എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 ജൂലൈ 6 മുതൽ ജൂലൈ 12 വരെയുള്ള വാരഫലമാണ് ഇന്ന് പറയാൻ പോകുന്നത്. 8 നക്ഷത്രക്കാർക്ക് ഈ വാരം അവസരങ്ങളുടെ കാലമാണ്. നിങ്ങളുടെ വീട്ടിൽ ഈ നക്ഷത്രത്തിലുള്ളവരുണ്ടോ എന്ന് നോക്കുക. ഈ വാരം മുഴുവൻ അർച്ചനയോ ജപമോ കൊണ്ട് ആരംഭിക്കുന്നത് അനുകൂല ഫലങ്ങൾ നൽകും. നാമജപങ്ങൾ മനസ്സിനെ ശാന്തമാക്കാനും ആത്മീയ ശക്തി നേടാനും സഹായിക്കുന്നു. എല്ലാവരും ഓം ശ്രീ മഹാലക്ഷ്മിയേ നമഃ എന്ന് കമന്റ് ചെയ്യുക. ഈ വാരം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ദിവസേന പുതിയ ജ്യോതിഷഫലങ്ങൾ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ രാശിയും അഭിപ്രായങ്ങളും താഴെ കമന്റ് ചെയ്യൂ. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ച മേടക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണി വരെ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, സുഹൃത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, സൽക്കാരയോഗം, സമ്മാന ലാഭം ഇവയെല്ലാം കാണുന്നുണ്ട്. ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചർച്ചകൾ വിജയിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ശരീരക്ഷതം, ധനനഷ്ടം, നിയമപരാജയം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇരുചക്രവാഹനയാത്രകൾ സൂക്ഷിക്കുക. പ്രതികൂല സന്ദേശങ്ങൾ ലഭിച്ചേക്കാം. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം. ബുധനാഴ്ച മുതൽ ഗുണദോഷ സമ്മിശ്രമാണ്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാനുള്ള സാധ്യതകളുണ്ട്. ശരീരസുഖക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, സുഹൃത് സമാഗമം, മത്സര വിജയം, തൊഴിൽ ലാഭം, ശത്രുക്ഷയം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യതകളും ധാരാളമാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ഇടവക്കൂറുകാർക്ക് ചൊവ്വാഴ്ച വരെ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, അംഗീകാരം, സുഹൃത് സമാഗമം, നിയമവിജയം, സന്തോഷം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവയ്ക്കെല്ലാമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുള്ള സാധ്യതകളും ഏറെയാണ്. ബുധനാഴ്ച മുതൽ പ്രതികൂലമായാണ് കാണുന്നത്. കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, ശരീരക്ഷതം, മനപ്രയാസം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പണമിടപാടുകൾ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രമായാണ് കാണുന്നത്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാനുള്ള സാധ്യതകളുണ്ട്. ശരീരസുഖക്കുറവ്, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം, ധനതടസ്സം ഇവയ്ക്കുള്ള സാധ്യതകളും കാണുന്നുണ്ട്.
മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച മിഥുനക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, ശരീരസുഖക്കുറവ്, മനപ്രയാസം, യാത്രാ തടസ്സം, ഉദരവൈഷമ്യം, ധനതടസ്സം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യതകളും ചില കാര്യങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നതായി തോന്നാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, മത്സരവിജയം, നിയമവിജയം, യാത്രാവിജയം, സുഹൃത്ത് സമാഗമം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും സർക്കാരിൽ നിന്നും അനുകൂല ഫലയോഗത്തിനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, ശരീരക്ഷതം, മനപ്രയാസം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം വരെ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് ചൊവ്വാഴ്ച വരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, യാത്രാ തടസ്സം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചില കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാനുള്ള സാധ്യതകളുമുണ്ട്. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം. ബുധനാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, സുഹൃത്ത് സമാഗമം, നിയമവിജയം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും ബിസിനസ്സിൽ വർധനവിനുമുള്ള സാധ്യതകൾ ഏറെയാണ്. വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും ചർച്ചകൾ വിജയിക്കാനും കിട്ടാതിരുന്ന പണം തിരികെ ലഭിക്കാനും പുതിയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാനുമുള്ള സാധ്യതകളും ധാരാളമായി കാണുന്നുണ്ട്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണിവരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും സാധ്യതകൾ ധാരാളമായി കാണുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സത്തിനും സ്വസ്ഥതക്കുറവിനും അഭിപ്രായ വ്യത്യാസത്തിനും ധനതടസ്സത്തിനും മനപ്രയാസത്തിനും ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. യാത്രാ തടസ്സം വന്നേക്കാം. വേദനാജനകമായ അനുഭവങ്ങൾ വന്നു ചേർന്നേക്കാം. വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം ഇവയ്ക്കുള്ള സാധ്യതകൾ ധാരാളമാണ്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള സാധ്യതകളും ധാരാളമായി കാണുന്നുണ്ട്.
ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച കന്നിക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അഭിമാനക്ഷതം, കലഹം, ഇച്ഛാഭംഗം, നഷ്ടം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുന്നത് നന്നായിരിക്കും. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, നിയമവിജയം, ആരോഗ്യം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും മേലധികാരിയിൽ നിന്ന് അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും നല്ല സന്ദേശങ്ങൾ ലഭിക്കാനുമുള്ള സാധ്യതകൾ ഏറെയാണ്. ബുധനാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാ തടസ്സം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച തുലാക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണിവരെ അനുകൂലമായാണ് കാണുന്നത്. കാര്യവിജയം, മത്സരവിജയം, സൽക്കാരയോഗം, ബിസിനസ്സിൽ ലാഭം, ആരോഗ്യം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനും യാത്രകൾ വിജയിക്കാനുമുള്ള സാധ്യതകളും ഏറെയാണ്. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമാണ്. കാര്യപരാജയം, നിയമപരാജയം, അഭിമാനക്ഷതം, കലഹം, വാഗ്വാദം, സ്വസ്ഥതക്കുറവ്, ശത്രുശല്യം, മനപ്രയാസം ഇവ കാണുന്നു. ബുധനാഴ്ച മുതൽ അനുകൂലമാണ്. കാര്യവിജയം, പരീക്ഷാവിജയം, ദ്രവ്യലാഭം, സാധനലാഭം ഇവ കാണുന്നു. ആഗ്രഹങ്ങൾ നടക്കാം, തടസ്സങ്ങൾ മാറിക്കിട്ടാം. വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സത്തിനും സ്വസ്ഥതക്കുറവിനും ഉദരവൈഷമ്യത്തിനും പ്രവർത്തനമാന്ദ്യത്തിനുമുള്ള സാധ്യതകളും യാത്രാതടസ്സം, ധനതടസ്സം, മനപ്രയാസം ഇവയ്ക്കുള്ള സാധ്യതകളും കാണുന്നു. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട വരെ ജനിച്ച വൃശ്ചികക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, അലച്ചിൽ, ധനതടസ്സം, ചെലവ്, മനപ്രയാസം ഇവയ്ക്കെല്ലാമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, നിയമവിജയം, ആരോഗ്യം ഇവ കാണുന്നു. മേലധികാരിയിൽ നിന്ന് അനുകൂല തീരുമാനങ്ങൾ വന്നു ചേരാം. സഹപ്രവർത്തകരാൽ സന്തോഷം കൈവരാം. സർക്കാരിൽ നിന്ന് അനുകൂല ഫലയോഗത്തിനുള്ള സാധ്യതകളേറെയാണ്. ബുധനാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, കലഹം, ധനതടസ്സം, മനപ്രയാസം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമാണ്. കാര്യവിജയം, അംഗീകാരം, സ്ഥാനലാഭം, സമ്മാനലാഭം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള സാധ്യതകൾ ഏറെയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ധനുക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണി വരെ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ധനയോഗം, ബന്ധുസമാഗമം, സൽക്കാരയോഗം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവ കാണുന്നു. യാത്രകൾ വിജയിക്കാനും വേണ്ടപ്പെട്ടവരുമായി സന്തോഷം പങ്കിടാനുമുള്ള സാധ്യതകൾ ഏറെയായി കാണുന്നു. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നുണ്ട്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, യാത്രാതടസ്സം, അലച്ചിൽ, ശരീരസുഖക്കുറവ്, ധനതടസ്സം, മനപ്രയാസം ഇവ കാണുന്നു. ബുധനാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ആരോഗ്യം ഇവയ്ക്കുള്ള സാധ്യതകൾ ഏറെയാണ്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും സാധ്യതകൾ ഏറെയായി കാണുന്നുണ്ട്. വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, നിയമപരാജയം, മനപ്രയാസം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സർക്കാരിൽ നിന്ന് പ്രതികൂല ഫലയോഗം കാണുന്നു. വേണ്ടപ്പെട്ടവർ അകലാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച മകരക്കൂറുകാർക്ക് ചൊവ്വാഴ്ച വരെ അനുകൂലമാണ്. കാര്യവിജയം, അംഗീകാരം, ബന്ധുസമാഗമം, സൽക്കാരയോഗം, നിയമവിജയം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും ഉല്ലാസയാത്രകൾക്കും ഉല്ലാസ നിമിഷങ്ങൾ പങ്കിടാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. തൊഴിലന്വേഷണങ്ങൾ വിജയിക്കാനും സർക്കാരിൽ നിന്നും അനുകൂല ഫലയോഗം വന്നു ചേരാനുമുള്ള സാധ്യതകൾ ഏറെയായി കാണുന്നു. ബുധനാഴ്ച മുതൽ പ്രതികൂലമായി കാണുന്നു. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, അലച്ചിൽ, ചെലവ്, മനപ്രയാസം, ഇച്ഛാഭംഗം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, ഇഷ്ടഭക്ഷണ സമൃദ്ധി ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും യാത്രകൾ വിജയിക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അവിട്ടം രണ്ടാം പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച കുംഭക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, തൊഴിൽ ലാഭം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ദ്രവ്യലാഭം, സുഹൃത് സമാഗമം ഇവ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനുമുള്ള സാധ്യതകൾ ഏറെയാണ്.
വെള്ളിയാഴ്ച പകൽ 12 മണി കഴിഞ്ഞാൽ മുതൽ പ്രതികൂലമായി കാണുന്നുണ്ട്. കാര്യതടസ്സം, സ്വസ്ഥതക്കുറവ്, ഉദരവൈഷമ്യം, പ്രവർത്തനമാന്ദ്യം, യാത്രാതടസ്സം, മനപ്രയാസം ഇവയ്ക്കെല്ലാമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി വരെ ജനിച്ച മീനക്കൂറുകാർക്ക് ഞായറാഴ്ച വൈകുന്നേരം 5 മണിവരെ പ്രതികൂലമായി കാണുന്നു. കാര്യപരാജയം, അപകടഭീതി, നഷ്ടം, ഇച്ഛാഭംഗം, മനപ്രയാസം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നു. ഞായറാഴ്ച വൈകുന്നേരം 5 മണി കഴിഞ്ഞാൽ മുതൽ ഗുണദോഷ സമ്മിശ്രമാണ്. കാര്യങ്ങൾ ഭാഗികമായി ശരിയാവാം. യാത്രാതടസ്സം, ഉദരവൈഷമ്യം, ധനതടസ്സം ഇവയ്ക്കുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ബുധനാഴ്ച മുതൽ അനുകൂലമായി കാണുന്നു. കാര്യവിജയം, അംഗീകാരം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബന്ധുസമാഗമം ഇവയ്ക്കുള്ള സാധ്യതകൾ ഏറെയാണ്. ആഗ്രഹങ്ങൾ നടക്കാനും തടസ്സങ്ങൾ മാറിക്കിട്ടാനും യാത്രകൾ വിജയിക്കാനുമുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വേണ്ടപ്പെട്ടവരുമായി ഒത്തുകൂടാനും സർക്കാരിൽ നിന്ന് അനുകൂല ഫലയോഗങ്ങൾ അനുഭവിക്കാനുമുള്ള സാധ്യതകളും ഏറെയാണ്.